പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ രാഖി. മാത്രവുമല്ല, ഇപ്പോൾ പുതിയ ചതികളുമായി മുന്നിലേക്ക് ശാരിക പോകുന്നുണ്ട് എന്ന് അറിയുകയും ചെയ്തതിനെ തുടർന്ന് തനിക്ക് പ്രിയപ്പെട്ടവരെ വേദനിപ്പിച്ചാൽ താനും തിരിച്ചടിക്കുമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്ന രാഖി അവിടെ നിന്ന് പോകുന്നു. പക്ഷേ തൻ്റെ തീരുമാനത്തിൽ നിന്ന് ശാരിക പിറകോട്ട് പോകാത്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ രാഖി. ഇതോടെ രാഖി പ്രതികാരവുമായി മുന്നിലേക്ക് കടന്നു വരികയാണ്. എങ്ങനെയെങ്കിലും ശാരികയെ ഇല്ലാതാക്കണം എന്നുള്ള ചിന്ത രാഖിയുടെ മനസ്സിലേക്ക് വരികയും ചെയ്തതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് ജഗൻ പുതിയ ചതികളുമായി എത്തുന്നത്. ജഗൻ കൂടി രാജീവൻ്റെ കൂടെ നിൽക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ശാരിക ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് എല്ലാവരും കൂടി ശാരികയെ കുടുങ്ങിയിരിക്കുകയാണ്. ആകെ കുടുങ്ങിപ്പോകുന്ന ശാരിക ഇതേ തുടർന്ന് ആരെയും വെറുതെ വിടുകയില്ല എന്നുള്ള വെല്ലുവിളി മുഴക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.